എം എസ് വ്ലോഗേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തീർച്ചയായിട്ടും പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് കപ്പ ബിരിയാണി, ഏറ്റവും സ്വാദിഷ്ടമായ രീതിയിൽ. നമ്മൾ സാധാരണ രീതിക്ക് നിങ്ങളൊക്കെ പല വീഡിയോസും കണ്ടിട്ടുള്ള കളർ ഷോപ്പിലെ കപ്പ അല്ലേ, അതുപോലെ തന്നെ സ്പൈസി ആയിട്ടുള്ള നല്ല ഒരു രുചികരമായ കപ്പ ബിരിയാണി അഥവാ എല്ലും കപ്പയും കൂടി വേവിക്കാമെന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ. അതിൻ്റെ റെസിപ്പിയാണ് ഞങ്ങളിന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഈ കപ്പ ബിരിയാണി ഞങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, തികയാത്തൊരവസ്ഥയാണ് ഉള്ളത്. കാരണം അത്രയ്ക്ക് രുചികരമായിട്ടുള്ള സാധനമാണ് ഇത്. നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പിന്നെ ഉള്ള വ്യക്തമായ റെസിപ്പിയെല്ലാം ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് എൻ്റെ മറുപടി വരണം. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കൂട്ടുകാരെ പരിചയപ്പെടുത്തണേ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. Thank you. നമസ്കാരം. നമ്മൾ പിന്നെ കപ്പ ബിരിയാണി ആണ് വെക്കുന്നതെന്ന് പറഞ്ഞല്ലോ. കപ്പ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം നമ്മൾ പച്ചക്കപ്പയിലുള്ള ബിരിയാണി അല്ല വെക്കുന്നത്. നമ്മൾ ഉണക്കക്കപ്പ, അതായത് വാട്ടുകപ്പ എന്നൊക്കെ പറയാം. കപ്പ വരിഞ്ഞുണങ്ങി അരിഞ്ഞിട്ട് ഉണങ്ങിയത്. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ല, കാരണം അവർക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണകളൊന്നും ഉണ്ടാവില്ല. ഇത് പിന്നെ കപ്പ അരിഞ്ഞുണങ്ങിയതാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചാണ്. ഇനി ഇത് വേവിക്കാൻ വെക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ തുടർന്നുള്ള നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഇത് കപ്പ ബിരിയാണി അഥവാ എല്ലും കപ്പയും എന്നുള്ള ആ ഒരു ഭക്ഷ്യവസ്തു വളരെ സ്വാദിഷ്ടമായ ഒരു ഭക്ഷണമാണ്. അപ്പോൾ അത് തനി ഒരു പ്രത്യേക രീതിയിൽ നമ്മുടെ രീതിക്ക് വെക്കുന്നതാണ്. ഈ രീതിയിൽ നിങ്ങൾക്ക് ഇതൊരു നല്ലൊരു രുചികരമായ ഒരു ഭക്ഷണമായിരിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. Okay, thank you. ആ നമ്മൾ പിന്നെ കപ്പ ബിരിയാണി അഥവാ എല്ലും കപ്പയും വെക്കുന്നതിൻ്റെ ഇതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ ആ നേരത്തെ കാണിച്ച കപ്പ പിന്നെ ഇപ്പോൾ വേവിച്ചെടുത്താണ്. നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്നതാണ്. അത് വേവിച്ചെടുത്തു. കുക്കറിൽ രണ്ട് വിസിൽ പോകുന്ന അത്രയും സമയം നമ്മൾ വേവിച്ചെടുത്തു. ഓക്കെ, ഇതിനകത്ത് ബാക്കി ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് ആണിത്. കറിവേപ്പില വേണം, വെളുത്തുള്ളി, ഇഞ്ചി, സവോള, പിന്നെ എല്ലും കപ്പ, എല്ല് എല്ല് ഇറച്ചിയും കൂടി ഉള്ളത്. ഓക്കെ, നമുക്കിവിടെ നല്ല ഇറച്ചിയുള്ള എല്ല് തന്നെ കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ പിന്നെ എല്ലും ഇറച്ചി എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഇറച്ചി എല്ലും എന്ന് പറയുന്നതാണ് കൂടുതൽ നല്ലത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ കിട്ടുന്ന കാര്യമാണ് പറഞ്ഞത്, ബാക്കി എല്ലായിടത്തും അതുപോലെ കിട്ടിക്കോണമെന്നില്ല. പിന്നെ നമുക്ക് മുളക് പൊടി ചേർക്കണം, മല്ലിപ്പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, ഉപ്പ്, കുറച്ച് ഉപ്പ് പൊടി വേണം. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതിൻ്റെ കൂടെ ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മളിതിനകത്ത് പിന്നെ ഈ ഇറച്ചിയും, അതായത് എല്ലും ഇറച്ചിയും അതിൻ്റെ കൂടെ ആ പച്ചമുളക് കുറച്ച് കീറിയത് വേണം കേട്ടോ ഇതിൻ്റെ കൂടെ. ഈ പച്ചമുളക്, പിന്നെ കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഉള്ളി, ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, അതൊക്കെ നമ്മുടെ ഇതോട് നോക്കണം കേട്ടോ. ഒരു ആവശ്യത്തിൽ കൂടുതൽ, ഒരു ഒരു പരിധി കൂടുതൽ വേണമെന്നുള്ളവർക്ക് അതനുസരിച്ചിട്ട് കുറച്ച് കൂട്ടിയിടാം.
അപ്പം മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇതിനകത്ത് എല്ലാം കൂടി മിക്സ് ചെയ്ത് അത് വേവിച്ചെടുക്കണം. ഓക്കെ, അത് കഴിഞ്ഞ് ഈ ഇവിടെ ഇരിക്കുന്ന തേങ്ങ, ഈ തേങ്ങയിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ശരിക്ക് വറുത്തെടുക്കണം. ഓക്കെ, അത് വറുത്ത് അരച്ചെടുക്കണം. വറുത്ത ശേഷം നന്നായിട്ട് വറുത്ത് കഴിഞ്ഞപ്പോൾ അത് അരച്ചെടുക്കണം അതിന് ശേഷം. ഓക്കെ, ഇത്രയാണ് നമുക്ക് ഈ ഒരു കാര്യങ്ങളിൽ ചെയ്യേണ്ടത്. ബാക്കി ഇനി നമുക്കിത് ഓരോന്നായിട്ട് ചേർക്കാം. നമ്മൾ ഇഞ്ചി ചേർത്തു, ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തു, ആ സവോള ചേർത്തു, പിന്നെ കറിവേപ്പില, പച്ചമുളക് കീറിയിട്ടത്. ഓക്കെ, ഇത്രയും ചേർത്തു. കുറച്ച് ഉപ്പിട്ടു. ഉപ്പിൻ്റെ കാര്യത്തിലും നമ്മൾ നമ്മുടെ നമ്മുടെ താല്പര്യത്തോട് കണക്കിലെടുക്കണം ഉപ്പ് ചേർക്കുന്നതിലൊക്കെ കേട്ടോ. ഞങ്ങളൊക്കെ കുറച്ച് ഉപ്പ് കൂടുതലൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, ഇതാ മല്ലിപ്പൊടി ചേർത്തു, മുളക് പൊടി ചേർത്തു. നല്ല കളർ കോമ്പിനേഷൻ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഓക്കെ, ഇനി നമ്മളിതെല്ലാം കൂടി ചേർത്ത് ഇളക്കുകയാണ്. ഇത് കുക്കറിൽ വെച്ചല്ലേ വേവിക്കുന്നത്? ഇത് കുക്കറിൽ വെച്ച് വേവിക്കും. എത്ര വിസിൽ വരെ വേണം? നാല്. നാല് വിസിൽ ആണ് മിനിമം. നാല് വിസിലാകുന്നവരെ നമുക്ക് ഇത് കുക്കറിൽ വേവിച്ചെടുക്കണം. നാല് വിസിൽ മുഴങ്ങി കഴിയുമ്പോൾ നമുക്ക് എടുത്ത് തണുക്കാൻ വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിനി നമ്മളിപ്പോൾ ഇത് കുക്കറിൽ വെച്ച് വേവിക്കുകയാണ്. ഇനി വേവിച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് അതിനെക്കുറിച്ച് ഉള്ള തുടർ കാഴ്ചകൾ കാണാം. പ്രിയമുള്ളവരെ, നമ്മൾ തേങ്ങ, മല്ലി, മുളക്, മുളക് പൊടി എന്തെല്ലാം ചേർത്ത് വറുത്ത് അരച്ചു കേട്ടോ, അരച്ചു വെച്ചു. ഓക്കെ, കപ്പ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ പിന്നെ എല്ലും ഇറച്ചിയും കൂടെ, അത് നമ്മുടെ ഇത് ചേർക്കാനുള്ള എല്ലിറച്ചി അത് നമ്മൾ ഇപ്പോൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഇത് മിക്സ് ചെയ്യുകയാണ്. ഓക്കെ, നമുക്ക് മിക്സ് ചെയ്യുന്നതിലേക്ക് പോകാം. നമ്മൾ കുറച്ച് കപ്പ ഇതിനകത്തേക്ക് ഇട്ടു, പാത്രത്തിലിട്ടു. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് എല്ല് വേവിച്ചത് അല്ലെങ്കിൽ ഇറച്ചി എല്ലും കൂടെ ഉള്ളത് വേവിച്ചത് ഇടുകയാണ്. ഓക്കെ, വീണ്ടും അതിനകത്തേക്ക് എല്ലിട്ട് എല്ല് ഉരച്ചിട്ടതിൻ്റെ മുകളിലേക്ക് കുറച്ച് കപ്പയിട്ടിട്ടു. ഇനി ബാക്കിയുള്ള എല്ല് പാത്രത്തോടെ നമ്മൾ ഇതിനകത്തേക്ക് ബാക്കിയുള്ളതെല്ലാം കൂടി ഇടുകയാണ് കേട്ടോ. ഓക്കെ ഓക്കെ നമ്മളെല്ലാം കുടഞ്ഞിട്ടു. ഇനി ഇതിനകത്തേക്ക് നമ്മൾ തേങ്ങ വറുത്തരച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുകയാണ്.
Hi friends.
നമ്മൾ അതിനകത്തേക്ക് പിന്നെ നമ്മുടെ തേങ്ങ വറുത്ത് തേങ്ങയും മുളകും മല്ലിപ്പൊടിയും കൂടി എല്ലാം കൂടി വറുത്തരച്ചത് ഇതിനകത്തേക്ക് ചേർത്തു കേട്ടോ. ഓക്കെ, ഈ വറുത്തരച്ച് വെക്കുന്നത് ഇപ്പോൾ നമുക്ക് പ്രത്യേക രുചി കൂടുതലാണ് കേട്ടോ. ഓക്കെ, ആ നമുക്ക് ഇനിയിപ്പോൾ ഇതിനകത്ത് എന്ത് ചെയ്യുന്ന ഇതൊന്ന് ഇളക്കും ഇളക്കിയോ. ഇത് നമ്മളിനി ഇതുപോലെ തന്നെ അടുപ്പത്തേക്ക് വെച്ച് പിന്നെ ഇതിനകത്ത് ശകലം വെള്ളമൊക്കെ ഉണ്ടാവും, ആ വെള്ളമൊക്കെ പറ്റിക്കുക. ഏ പറ്റിച്ചെടുത്ത ശേഷം നമ്മളിത് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷിക്കാനുള്ള കണ്ടീഷനിലേക്കായി. ഓക്കെ, നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ഇളക്കി എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ ശരിക്കും ഇവിടെ എന്താ കാണിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരിക്കും സാധാരണ ഈ കള്ള് ഷാപ്പിലൊക്കെ കിട്ടുന്ന കപ്പ ബിരിയാണി എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ അല്ലേ? അത് വളരെ പ്രശസ്തമാണ്. ആ ഒരു കപ്പ ബിരിയാണിയുടെ റേഞ്ചിലേക്കാണ് നമുക്കിത് വരുന്നത്. ഇത് ഇനി വിളമ്പുമ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഉള്ളി, പിന്നെ അല്ലെങ്കിൽ നമ്മുടെ പുതിന ചപ്പ്, അല്ലെങ്കിൽ മല്ലിച്ചപ്പ് എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വേണമെങ്കിൽ നമുക്ക് വിളമ്പുമ്പോൾ പാത്രത്തിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കുന്നത് ഒരു മനോഹരമായിട്ടിരിക്കും. ഓക്കെ, ഇതാണ് നമ്മുടെ കപ്പ ബിരിയാണി. ഏ ഇത് പിന്നെ വളരെയേറെ രുചികരമായിരിക്കും, വളരെയേറെ ടേസ്റ്റിയാണ്. ഏ അത്യാവശ്യം സ്പൈസിയും കൂടിയാണ്, മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് സ്പൈസി എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ ഈ കപ്പ ബിരിയാണിക്ക് ഇച്ചിരി രുചിയും എരിവും ഒക്കെ ഉണ്ടാവണം അല്ലേ? ഉപ്പ് എരിവും എല്ലാം വേണം. അതുകൊണ്ടാണ് ഞാൻ ഞങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് സ്പൈസി ആയിട്ട് ഉണ്ടാക്കുക. ഇത് നിങ്ങൾക്ക് കുറച്ച് എരിവും ഇതൊക്കെ കുറയ്ക്കണമെങ്കിൽ അതനുസരിച്ച് കുറച്ചുണ്ടാക്കാം കേട്ടോ. പിന്നെ വേറൊരു വിഷയം പറഞ്ഞാൽ കപ്പ ബിരിയാണിയിൽ ഏറ്റവും രുചി ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ അതിനകത്തുള്ള മാംസത്തിൻ്റെ അംശം കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് എല്ല് മാത്രമായിട്ട് കൊടുക്കുന്നത്. കാരണം അതുകൊണ്ട് നമുക്ക് കാര്യമൊന്നുമില്ല. എല്ലിനകത്തുള്ള മജ്ജയൊക്കെ ഇറങ്ങുമെന്നുള്ള സത്യം തന്നെ, പക്ഷേ അതിനകത്ത് ശകലം മാംസം കൂടി ഉണ്ടെങ്കിൽ അത് ഇതിൻ്റെ കൂടെ കഴിക്കുന്നതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണ്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങൾ കപ്പ ബിരിയാണി ഉണ്ടാക്കുക, ഉണ്ടാക്കിയതൊന്ന് കഴിച്ചു നോക്കുക. കഴിച്ചു നോക്കിയിട്ട് നിങ്ങളതിൻ്റെ മറുപടി പറയണം കേട്ടോ. ഓക്കെ, തീർച്ചയായിട്ടും ഇനിയും ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണണമെങ്കിൽ എം എസ് വ്ളോഗേഴ്സ് എന്ന് പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.